എ- എന്നെ
കുറച്ചധികം പഴം ഇരുന്നിട്ട് എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് പഴുത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്താല്ലേ ചെയ്യുക. അപ്പം ഞാനിവിടെ ചെയ്ത് വിജയിച്ചൊരു കാര്യമാണ് ഞാനിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ധ്രുവ ധ്യാനാണ് ഇവിടെ പഴം ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. ഡെയിലി അവന് പഴം വേണം. അപ്പോൾ അവനൊരെണ്ണം കൊടുത്തു, രണ്ടെണ്ണം ഞാനിങ്ങനെ മാഷ് ചെയ്യാൻ എടുത്തു വെച്ചു. അപ്പോൾ ധ്യാനിന് ഭയങ്കര ഇഷ്ടമാണ് പഴം. പറഞ്ഞില്ലേ എത്ര ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ അവന് ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഷോപ്പിൽ നിന്ന് പഴത്തിന് വേണ്ടി കരയാറുണ്ട്, അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷെ കുറച്ചുകൂടെ പഴുത്താൽ ചിലപ്പോൾ അവനും കഴിച്ചെന്ന് വരില്ല. പിന്നെ ഞാൻ മാഷ് ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് കേക്കാണെന്ന് മനസ്സിലായിട്ട് ധ്രുവ് ഓടി വന്നിട്ടുണ്ടായിരുന്നു, അവനത് ചെയ്തോളൂ. ആ സമയത്തേക്ക് ഞാനൊരു ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഒരു മിൽക്ക് മെയ്ഡ്, ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇതിൻ്റെ ആത്മാവ് വരെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്, അതിലൊക്കെ ഒന്നും ഉണ്ടായില്ല, ഉള്ളതൊക്കെ ഞാൻ ഊറ്റിയെടുത്തു. പിന്നെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം പഴത്തിൻ്റെയൊക്കെ മധുരം വരുന്നുണ്ട്, അതൊക്കെ തന്നെ ധാരാളമാണ് കേട്ടോ. പിന്നെ അരമുക്കാലേ ഉള്ളൂ. പിന്നെ എസൻസും ഇട്ട് കൊടുക്കുന്നുണ്ട്, വാനില എസൻസ് ആണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ ശരിക്കും പഞ്ചസാര പൊടിക്കുമ്പോൾ ഒരു പട്ടയും കൂടി ഇട്ട് കൊടുക്കലുണ്ടായിരുന്നു, അതൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജാറ് തുറന്ന് കുറേശ്ശെ കുറേശ്ശെ മറ്റേ സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊന്നും ഒരു മെഷർമെൻ്റ് ഒന്നും ഉണ്ടായില്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു ഊഹത്തിനങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ പഴ മിക്സ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിലോട്ടൊരു രണ്ട് കപ്പ് മൈദ, പിന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരു ഒരു കണക്കിനങ്ങ് ഇട്ടേത്. പിന്നെ അത് സീവ് ചെയ്യണം, അത് മക്കൾ ചെയ്തോളുമല്ലോ. അവരത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പണിയുണ്ട്. ഞാൻ കുറച്ച് വാൽനട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് ചോക്ലേറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഈ ഒരു കോമ്പൗണ്ട് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, അത് ഞാൻ ഗ്രേറ്റ് ചെയ്തും വെച്ചു. പിന്നെ നമ്മൾ ഈ ഒരു പഴം മിക്സും ആ ഇതിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. ഈ ലിക്വിഡായിട്ടുള്ള സാധനം എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന എൻ്റെ മക്കളാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്.
ഇല്ല ജീവിതം ഒരു മരണമാ, ഞാനൊരു കൊലമാസ്. എ- എന്നെ എന്നെ തല്ലണ്ട മാവാന തന്ന ഊല ഊല.
തള്ളിക്കോ.
ഇതല്ല.
എല്ലാം കൂടി മിക്സ് ചെയ്ത് ലാസ്റ്റിലാണ് കേട്ടോ നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ വാൾനട്ട് ഇട്ട് കൊടുക്കുന്നത്. വാൾനട്ട് ഇടുമ്പോൾ അതിൽ ഞാൻ കുറച്ച് മൈദ തൂക്കി ഇങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അടിഞ്ഞു പോവാണ്ടിരിക്കാനെന്നാണ് കേട്ടോ ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടതാണ്. അങ്ങനെ പിന്നെ നമുക്ക് ഈ മിക്സ് എല്ലാം കൂടിയിട്ട് നമ്മുടെ ബേക്കിംഗ് ടിന്നിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. എന്നിട്ട് അതൊന്ന് കൊട്ടി അതിലെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് കളയണം. അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ധ്രുവ് പറഞ്ഞു തന്നൊരു ഐഡിയ ആണ് കേട്ടോ, അത് ഇങ്ങനെ സൂം ഇൻ ചെയ്തിട്ട് കേക്കിൽ നിന്ന് സൂം ഔട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതുപോലൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. എന്താ അറിയില്ല, ഞാൻ എപ്പോൾ കേക്ക് ആക്കിയാലും മോളിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വിണ്ട് കീറലുണ്ട്. പിന്നെ നമ്മൾ വെന്തോന്നൊക്കെ നോക്കി വെന്തിട്ടൊക്കെ ഉണ്ട്.
അങ്ങനെ ധ്യാനെ കൊണ്ട് നമ്മളിത് കട്ട് ചെയ്യിക്കാൻ പോകണം. അവൻ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പാടിക്കൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് നല്ല ചൂടാണ്, പുക പോകുന്നത് കണ്ടില്ലേ. അങ്ങനെ എടുത്ത് എൻ്റെ കുഞ്ഞ് വായിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ട് സൂപ്പറാന്നാണ് പറയുന്നത്. പക്ഷെ ചൂടായിട്ട് വാ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും ഒരു പീസ് കട്ട് ചെയ്തൊക്കെ നോക്കി. അപ്പം നല്ല എല്ലാം നല്ല ശരിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടെക്സ്ചറൊക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നാളെ ധ്രുവിന് സ്കൂളിൽ ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതിന്ന് വാൾനട്ടാണ് കേട്ടോ കൊച്ചെടുത്ത് എറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും ഒരു പീസ് കഴിച്ച് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.